എൻ്റെ പ്ലാവിന് ഞാൻ ദിവസവും വെള്ളമൊഴിച്ച് കൊടുക്കാറുണ്ട്. പിന്നെ ഞാൻ എൻ്റെ പ്ലാവിന് രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു ഫെർട്ടിലൈസർ ഒഴിച്ച് കൊടുക്കാറുണ്ട്. കഞ്ഞിവെള്ളത്തിൽ പച്ചക്കറി വേസ്റ്റെല്ലാം ഇട്ട് വെച്ച് 4-5 ദിവസം വെച്ചതിന് ശേഷം ഇതിലേക്ക് നാലിരട്ടി വെള്ളം ചേർത്ത് രണ്ടാഴ്ച കൂടുമ്പോൾ ഞാൻ ഒഴിച്ചു കൊടുക്കാറുണ്ട്. ഇതൊക്കെയാണ് ഞാൻ എൻ്റെ പ്ലാവിന് ചെയ്തു കൊടുക്കാറുള്ള വളപ്രയോഗങ്ങൾ. നമ്മൾ പ്ലാവിന് വെള്ളമൊഴിച്ച് കൊടുക്കുമ്പോൾ കടഭാഗത്ത് വെള്ളം കെട്ടി നിൽക്കാതെ ശ്രദ്ധിക്കണം. വെള്ളം കെട്ടി നിന്നാൽ ഫംഗൽ ബാധയും വേര് ചീയലും വന്ന് നമ്മുടെ പ്ലാവ് പാടെ നശിച്ചു പോകും. ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തിട്ടാണ് എനിക്ക് എൻ്റെ പ്ലാവ് വർഷത്തിൽ 2 പ്രാവശ്യം കായ്ഫലം തന്നത്. നിങ്ങളും ഇതുപോലെയൊന്ന് ചെയ്ത് നോക്കൂ. നിങ്ങളുടെ പ്ലാവിലും ഇതുപോലെ ചക്കയുണ്ടാകും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുതേ. ഇനി അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബായ്.